വായിക്കാം, എഴുതാം. ഒരു പാരഗ്രാഫ് ഇവിടെ തന്നിട്ടുണ്ട്. അപ്പൊ ഈ പാരഗ്രാഫിൽ നോക്കിയിട്ട് വായിച്ച് നന്നായിട്ട് മനസ്സിലാക്കി അടുത്ത് തന്നിട്ടുള്ള അഞ്ച് ചോദ്യങ്ങളുടെ ഉത്തരം നിങ്ങൾ എഴുതുകയാണ് വേണ്ടത്. പ്രവേശനോത്സവ ദിവസം തന്നെ എല്ലാ പാഠപുസ്തകങ്ങളും ലഭിച്ച സന്തോഷത്തിലായിരുന്നു അഭി. പുതു പാഠപുസ്തകങ്ങൾ അമ്മയെ കാണിക്കാനുള്ള ആവേശം അടക്കാനാവാതെ അവൻ ധൃതിയിൽ നടക്കാൻ തുടങ്ങി. പാടവും തോടും കടന്നു വേണം വീടെത്താൻ. വെള്ളം കെട്ടി നിൽക്കുന്ന വയലുകൾ, വരമ്പു പൊതിയുന്ന പണിക്കാർ, ഇരതേടി നടക്കുന്ന കൊറ്റിക്കൂട്ടം, താളമിട്ടു ഞാറു പറിക്കുന്ന സ്ത്രീകൾ. പടിഞ്ഞാറൻ ചക്രവാളത്തിൽ കാർമേഘങ്ങൾ ഉരുണ്ടുകൂടി. വെളിച്ചം കുറഞ്ഞു വന്നു. ഇടിമിന്നൽ അന്തരീക്ഷത്തെ പ്രകമ്പനം കൊള്ളിച്ചു. പുതുപുസ്തകങ്ങൾ മാറോട് ചേർത്ത് ചേറു പുതഞ്ഞു കിടക്കുന്ന വരമ്പിലൂടെ വഴുതി വീഴാതെ അവൻ ഓടി. അധിക ദൂരമെത്തും മുമ്പ് തുള്ളിക്കൊരു കുടം കണക്കിൽ മഴ പെയ്യാൻ തുടങ്ങി. വീടെത്തുമ്പോഴേക്കും നനയുമെന്നതിനാൽ തൊട്ടടുത്തു കണ്ട കരിമ്പനച്ചുവട്ടിൽ അവൻ അഭയം പ്രാപിച്ചു. കാറ്റേറ്റുവരുന്ന മഴത്തുള്ളികളും കാനൽത്തുള്ളികളും തന്റെ പുസ്തകങ്ങളെ നനയ്ക്കുമെന്നായപ്പോൾ അവൻ പുസ്തകസഞ്ചി വയറിലേക്ക് ചേർത്ത് കുനിഞ്ഞിരുന്നു. അരമണിക്കൂറോളം ശക്തിയായി പെയ്ത മഴ തോർന്നപ്പോൾ അവൻ നിവർന്നു നിന്നു. സഞ്ചി തുറന്നു നോക്കിയപ്പോൾ പുതുപുസ്തകങ്ങളിൽ നനവ് പടർന്നിരിക്കുന്നു. അവന്റെ നയനങ്ങളിൽ നിന്നും രണ്ടിറ്റു ചുടുകണ്ണീർ പുസ്തകച്ചട്ടയിൽ പതിച്ചു. ഒന്നാമത്തെ ചോദ്യം നമുക്ക് നോക്കാം. ഉത്തരമെഴുതാം. അതിനു മുൻപ് ഇവിടെ ഒരു ബ്രാക്കറ്റിൽ തന്നിട്ടുണ്ട് അല്ലെ? പൊതിയുക എന്ന് പറഞ്ഞാൽ എന്താണ്? പുല്ലും കളയും മാറ്റി ചേറുകൊണ്ട് വരമ്പ് മൂടുക. കാനൽത്തുള്ളി എന്ന് പറഞ്ഞാല് മരത്തിൽ നിന്നും താഴോട്ട് വീഴുന്ന മഴവെള്ളം. ഇനി ഉത്തരം എഴുതാം. ചോദ്യങ്ങൾ എന്തൊക്കെയാണ് ചോദിച്ചതെന്ന് നോക്കാം. അഭി ധൃതിയിൽ വീട്ടിലേക്ക് നടക്കാനുള്ള കാരണം എന്താണ്? ഓപ്ഷൻസ് ഇവിടെ തന്നിട്ടുണ്ട്. മഴ വന്നതുകൊണ്ട്, പുതിയ പാഠപുസ്തകങ്ങൾ അമ്മയെ കാണിക്കാനുള്ള ആവേശം, വിശപ്പ് മാറ്റാൻ, പുസ്തകം വീട്ടിൽ വെച്ച് പാടത്തിറങ്ങുന്നതിന്. അപ്പൊ ആ പാരഗ്രാഫിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് അഭി ധൃതിയിൽ വീട്ടിലേക്ക് നടക്കാനുള്ള കാരണം എന്താണെന്ന്. അപ്പൊ ഒന്നാമത്തെ ചോദ്യം അതാണ്. അത് ഓർത്ത് വെക്കുക. നമുക്ക് പാരഗ്രാഫ് ഒന്നും കൂടി വായിക്കുന്ന സമയത്ത് ഈ ചോദ്യം മനസ്സിലുണ്ടാവണം. അടുത്തത്, ഞാറ് പറിക്കുന്നതാര്? വരമ്പ് പൊതിയുന്ന പണിക്കാർ, ഉടമസ്ഥൻ, സ്ത്രീകൾ, ഇവരാരുമല്ല.
മൂന്നാമത്തെ ചോദ്യം, കരിമ്പന ചുവട്ടിലിരുന്ന കുട്ടി തന്റെ പുസ്തകങ്ങളെ സംരക്ഷിക്കാൻ ശ്രമിച്ചതെങ്ങനെ? പുസ്തക സഞ്ചി വയറിലേക്ക് ചേർത്ത് കുനിഞ്ഞിരുന്ന് പുസ്തകം മാറോട് ചേർത്ത് ഇല പറിച്ചു മൂടി വെച്ചുകൊണ്ട് പണിക്കാരിൽ നിന്ന് കവറ് വാങ്ങി മൂടി വെച്ചു. ഇതിലേതാണ് കരിമ്പനച്ചുവട്ടിലിരുന്ന കുട്ടി തന്റെ പുസ്തകങ്ങളെ സംരക്ഷിക്കാൻ ശ്രമിച്ചതെങ്ങനെയെന്ന് പറയുന്നത്? നാലാമത്തെ ചോദ്യം, തുള്ളിക്കൊരു കുടം എന്ന പ്രയോഗത്തിലൂടെ അർത്ഥമാക്കുന്നതെന്ത്? ചാറ്റൽ മഴ, ചെറുമഴ, വലിയ തുള്ളികളുള്ള ശക്തമായ മഴ, ഇവയൊന്നുമല്ല. ഇനി ഒരു ചോദ്യം കൂടിയുണ്ട്. അഞ്ചാമത്തെ ചോദ്യം, കുട്ടിക്ക് ഏറെ സന്തോഷകരമായ ദിവസം തന്നെ സങ്കടകരമായി മാറിയതെങ്ങനെ? കുട്ടി മഴ നനഞ്ഞതിനാൽ, പുതു പാഠപുസ്തകങ്ങൾ മഴ കൊണ്ട് നനഞ്ഞതിനാൽ, നടന്നു പോകുന്ന വരമ്പ് ചേറുകൊണ്ട് പുതഞ്ഞത് പൊതിഞ്ഞതിനാൽ, വീടെത്താൻ വൈകിയതിനാൽ. മുകളിലുള്ള പാരഗ്രാഫ് വായിച്ചു നോക്കിയിട്ട് ഈ അഞ്ച് ചോദ്യത്തിന് ഉത്തരമാണ് നിങ്ങൾ എഴുതേണ്ടത്. പ്രവർത്തനം രണ്ട് നോക്കാം. പോസ്റ്റർ തയ്യാറാക്കാം. നമ്മൾ മലയാളത്തിലായാലും ഇംഗ്ലീഷിലായാലും ഇ വി എസിലായാലും ഒരുപാട് പോസ്റ്ററുകൾ നമ്മൾ നാലാം ക്ലാസ്സിൽ നിന്ന് തയ്യാറാക്കിയിട്ടുണ്ട്. ഇവിടെ മലയാളത്തിലുള്ള ഒരു പോസ്റ്റർ തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. പ്ലാസ്റ്റിക് മാലിന്യം അകത്തു ചെന്ന് കാട്ടാന ചെരിഞ്ഞു. കാട്ടാന ചെരിഞ്ഞു എന്ന് പറഞ്ഞാൽ കാട്ടാന മരിച്ചുപോയി. കാട്ട ആനകൾ മരിച്ചു പോകുന്നതിനാണ് നമ്മൾ എന്ത് പറയാ? ആന ചെരിഞ്ഞു. വയറ്റിൽ പ്ലാസ്റ്റിക് മാലിന്യം കുടുങ്ങി അഞ്ച് മാൻകുട്ടികൾ മരണമടഞ്ഞു. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വന്യമൃഗങ്ങളുടെ ജീവൻ അപകടത്തിൽ. ഇവിടെ മൂന്ന് വാർത്തകളുടെ തലക്കെട്ടുകളാണ് തന്നിട്ടുള്ളത്. ഈ പത്രത്തിലെ ചില തലക്കെട്ടുകൾ ശ്രദ്ധിച്ചില്ലേ? പത്രത്തിലെ ചില തലക്കെട്ടുകൾ ശ്രദ്ധിച്ചില്ലേ? കാട്ടിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത് വന്യജീവികളുടെ ജീവന് ഭീഷണി സൃഷ്ടിക്കുന്നു. ഈ വിപത്തിനെതിരെ പോസ്റ്റർ തയ്യാറാക്കൂ. ഒരു പോസ്റ്റർ തയ്യാറാക്കുമ്പോൾ അതിൽ ആകർഷകമായ വാക്യങ്ങൾ വേണം, അക്ഷരത്തെറ്റില്ലാതെ എഴുതണം, പിന്നെ എന്ത് വേണം? ചിത്രങ്ങൾ വരച്ച് ഭംഗിയുള്ളതാക്കണം. പിന്നെ വേണ്ടത് ആ പ്ലാസ്റ്റിക് കാട്ടിലെ ജീവജാലങ്ങൾക്ക് സൃഷ്ടിക്കുന്ന വിപത്തുകൾ, അതിനെതിരെയുള്ള മുൻകരുതലുകൾ എന്നിവ ഉൾപ്പെടുത്തിയിട്ടാണ് ആ ഒരു പോസ്റ്റർ നിങ്ങൾ തയ്യാറാക്കേണ്ടത്.
ഓക്കെ. അക്ഷര വലിപ്പം, പദങ്ങൾ, വാക്കുകൾ തമ്മിലുള്ള അകലം, അനുയോജ്യമായ ചിത്രീകരണം എന്നിവയൊക്കെ പാലിച്ച് ആ പോസ്റ്റർ ആകർഷകമാക്കണം. ഒരു വാക്ക് എഴുതിയിട്ട് അതിന്റെ തൊട്ടടുത്ത് തന്നെ അടുത്ത വാക്ക് എഴുതാതെ ഗ്യാപ്പ് ഇട്ട് സ്പേസ് ഒക്കെ ഇട്ട് ഭംഗിയാക്കി വലുതാക്കിയൊക്കെ എഴുതിയിട്ട് ചിത്രങ്ങൾ, അനുയോജ്യമായ ചിത്രങ്ങളൊക്കെ വരച്ച് ചേർത്ത് അത് ആകർഷകമായ രീതിയിൽ ആ തന്നിട്ടുള്ള സ്പേസിൽ, ഇവിടെ തന്നിട്ടൊരു സ്പേസ് ഉണ്ട് അല്ലേ, ആ തന്നിട്ടുള്ള സ്പേസിൽ മനോഹരമായ ഒരു പോസ്റ്റർ തയ്യാറാക്കുക. പ്രവർത്തനം മൂന്ന്, സംഭാഷണം എഴുതാം. സ്നേഹത്തിൽ നിന്നുദിക്കുന്നു ലോകം, സ്നേഹത്താൽ വൃദ്ധി തേടുന്നു. മൈന പാടിക്കൊടുത്ത പാട്ടുപാടി നാടാകെ വസന്തം വിരിയിച്ച് കുട്ടനും ലൈലയും വീട്ടിൽ തിരിച്ചെത്തി. അയ്യോ, നമ്മുടെ തത്തക്കുഞ്ഞ്! ചേട്ടാ, ഞാൻ ഇതിനെ തുറന്നു വിടുകയാ. ഞാനും അത് വിചാരിച്ചതാ, കുട്ടൻ പറഞ്ഞു. തത്ത മെല്ലെ തല പുറത്തേക്കിട്ട് ചോദിച്ചു, എന്തേ എന്നെ തുറന്നുവിടാൻ? അവർ തമ്മിൽ നടക്കാനിടയുള്ള സംഭാഷണം എഴുതൂ. ആര് തമ്മിലാണ്? തത്തയും ലൈലയും തമ്മിൽ നടക്കാനിടയുള്ള സംഭാഷണം. തത്ത: രണ്ടുപേരും നല്ല സന്തോഷത്തിലാണല്ലോ, എന്തു പറ്റി? ലൈല: അതേ, ഞങ്ങൾ ഇന്നൊരു അത്ഭുത മൈനയെ കണ്ടു. അപ്പോൾ തത്ത എന്ത് ചോദിക്കും? ലൈല എന്ത് പറയും? വീണ്ടും തത്ത എന്ത് ചോദിക്കും? ലൈല എന്ത് പറയും? അങ്ങനെ അവർ തമ്മിലുള്ള ഒരു സംഭാഷണം എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. എന്തൊക്കെ ചോദിക്കും തത്തയും തത്തയും ലൈലയും തമ്മിൽ? അത്ഭുത മൈന എന്ന് കേൾക്കുമ്പോൾ തത്തയ്ക്കും അത്ഭുതാവൂലേ? അത്ഭുത മൈനയോ എന്നൊക്കെ ചോദിച്ചിട്ട് അപ്പോ മൈന എന്ത്, നമ്മുടെ ലൈല എന്ത് പറയും? ആ മൈന പാട്ട് പാടിയതും പാട്ട് പാടിയപ്പോൾ പ്രകൃതിയിൽ സംഭവിച്ച മാറ്റങ്ങളും ഒക്കെ ലൈല തത്തയോട് പറഞ്ഞു കൊടുക്കും. അതുകൊണ്ട് ഞങ്ങൾ നിന്നെ തുറന്നു വിടുകയാണെന്നും പറയും. ഇത് കേൾക്കുമ്പോൾ തത്തയ്ക്ക് എന്താവും? സന്തോഷമാവും. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് നല്ല ഒരു സംഭാഷണം, ലൈലയും തത്തയും തമ്മിലുള്ള നല്ല ഒരു സംഭാഷണം എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. പ്രവർത്തനം നാല്, കുറിപ്പെഴുതാം. മഞ്ഞു പെയ്യുന്ന ഹേമന്ത സൗഭഗം എൻ്റെ നാടിനെ പുൽകിയ വേളയിൽ. പനിനീർ ചെടി എന്ന് കവിത നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? എൻ്റെ പനിനീർ ചെടിയിൽ ഹേമന്ത കാലത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു. ഇപ്പോൾ വർഷകാലമാണല്ലോ. വർഷകാലത്തെ സവിശേഷതകൾ കുറിപ്പ് രൂപത്തിൽ തയ്യാറാക്കൂ. വർഷകാലം എന്ന് പറഞ്ഞാൽ മഴക്കാലമാണ്. ഇപ്പൊ മഴക്കാലമല്ലേ? മഴ പെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ പ്രകൃതിയിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാവുന്നത്? നല്ല ശക്തമായ മഴ പെയ്താൽ മണ്ണ് ചളിയാവൂലേ? മണ്ണ് നല്ല വെള്ളം നനഞ്ഞ നൽ മണ്ണായി കിടക്കും. ചെടിയിലും ഇലകളിലുമൊക്കെ മഴത്തുള്ളികൾ ഉണ്ടാകും. പിന്നെ എന്തൊക്കെ മാറ്റങ്ങളാണ്?
നമ്മുടെ പ്രകൃതിയിൽ ഉണ്ടാവുന്നതെന്ന് എഴുതുക. അത് കഴിഞ്ഞ് നമുക്കറിയാം, വയനാട്ടിലൊക്കെ ഉണ്ടായ ഉരുൾപൊട്ടലൊക്കെ നമുക്കറിയാം. അപ്പോൾ ശക്തമായി അതിശക്തമായി മഴ പെയ്താൽ പ്രകൃതി ക്ഷോഭിക്കുമെന്നും ഉരുൾപൊട്ടലും വെള്ളപ്പൊക്കവും പ്രളയവും ഒക്കെ ഉണ്ടാകുമെന്നും നിങ്ങൾക്കതിൽ കൂട്ടിച്ചേർക്കാം. പ്രവർത്തനം അഞ്ച്, വാർത്ത തയ്യാറാക്കാം. പി എൻ പണിക്കരുടെ ഓർമ്മ ദിനം വായന ദിനമായി ആചരിച്ചല്ലോ. വായനയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ സ്കൂളിൽ നടന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള വാർത്ത തയ്യാറാക്കുക. അപ്പം നമ്മൾ പത്രവാർത്ത, നാവൽക്കാടിന് തീ പിടിച്ച പത്രവാർത്തയൊക്കെ നമ്മൾ തയ്യാറാക്കിയതാണ്. അപ്പോൾ ഇതെന്ത് ചെയ്യുക? വാർത്ത നിങ്ങൾ തയ്യാറാക്കുക. അപ്പോൾ വാർത്ത തയ്യാറാക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? ആകർഷകമായ ഒരു തലക്കെട്ട് അതിന് വേണം, സ്ഥലം വേണം, അത് കഴിഞ്ഞ് നടന്ന സംഭവങ്ങൾ വളരെ ആകർഷകവും ലളിതവുമായ രീതിയിൽ. നിങ്ങൾ പേപ്പറൊക്കെ വായിക്കാറുണ്ടാവും. അപ്പൊ ആ പേപ്പർ പേപ്പറിലൊക്കെ കാണുന്നത് പോലെ നല്ല രീതിയിൽ പത്രവാർത്ത തയ്യാറാക്കുക. നമ്മൾ ഞാവൽക്കാടിന് തീ പിടിച്ചത് തെന്മല എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു വാർത്ത തയ്യാറാക്കിയില്ലായിരുന്നോ? ആ അപ്പൊ ഇത് പത്രവാർത്ത തയ്യാറാക്കുമ്പോൾ നമ്മുടെ സ്കൂളിൽ നടന്ന വായന ദിനം ആഘോഷിച്ചതാണ്. അപ്പൊ നമ്മുടെ സ്കൂളിന്റെ പേര്, നമ്മുടെ സ്കൂളിന്റെ ഏത് സ്ഥലത്താണോ ആ സ്കൂളിന്റെ സ്ഥലം കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇന്ന സ്കൂളിൽ വായന ദിനം വിപുലമായി ആഘോഷിച്ചു, എന്തൊക്കെ പരിപാടികളായിരുന്നെന്ന് ഉൾപ്പെടുത്തുക. അവസാനത്തെ പ്രവർത്തനം പ്രവർത്തനം ആറ്, ആത്മകഥ തയ്യാറാക്കാം. സ്കൂളിൽ ഉച്ചഭക്ഷണം വിളമ്പാൻ തുടങ്ങി. എന്നെ ആർക്കും വേണ്ട. വിതുമ്പൽ കേട്ട് രാമു മൂലയിലേക്ക് എത്തി നോക്കി. അയ്യോ, ഇതെന്തു പറ്റി? അതെ, കഴിഞ്ഞ വർഷം വരെ ഞാനും ഉച്ചക്കിണ്ണമായി സന്തോഷത്തോടെ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ഉച്ചക്കിണ്ണം എന്ന് പറഞ്ഞാല് ഉച്ചയ്ക്ക് സ്കൂളില് ഭക്ഷണം വിളമ്പുന്ന ഒരു വലിയൊരു പാത്രം. വക്കു പൊട്ടിയ കിണ്ണം തന്റെ വേദനകളും പഴയകാല സന്തോഷങ്ങളും പറയാൻ തുടങ്ങി. രുചിയേറിയ വിഭവങ്ങൾ ഏറ്റുവാങ്ങിയത്, കുട്ടികളുടെ സന്തോഷം, തട്ടുമ്പോഴും മുട്ടുമ്പോഴുമുള്ള വേദന, അങ്ങനെ അങ്ങനെ. ഉച്ചക്കിണ്ണത്തിന്റെ ആത്മകഥ എഴുതൂ. ആത്മകഥ എഴുതുമ്പോൾ ഞാൻ ഉച്ചക്കിണ്ണം, ഒരു സ്കൂളിൽ ഇത്ര വർഷമായിട്ട് ഞാൻ ഉച്ചക്കിണ്ണമായിരുന്നു, ഇപ്പോൾ എന്നെ ആർക്കും വേണ്ട, എൻ്റെ ഒരു എൻ്റെ വക്ക് പൊട്ടിയതോടുകൂടി, എൻ്റെ ഞാൻ എന്ന് വെച്ചിട്ടാണ് ആത്മകഥ നമ്മൾ എഴുതുക. എൻ്റെ വക്ക് പൊട്ടിയതോടുകൂടി സ്കൂളിലുള്ളവർ എന്നെ ഉപേക്ഷിച്ചു. എൻ ഒരുപാട് സ്വാദിഷ്ടമായ വിഭവങ്ങൾ എന്നിലൂ ഞാൻ ഏറ്റുവാങ്ങിയിട്ടുണ്ട്, എന്നിലൂടെ കുട്ടികൾക്ക് നൽകിയിട്ടുണ്ട്, ചിലർ കൈ കയ്യിലുകൊണ്ട് എന്ത് ചെയ്യും, തവി കൊണ്ട് എന്റെ വക്കിന് തട്ടുകയും മുട്ടുകയും ഒക്കെ ചെയ്ത് എന്നെ വേദനിപ്പിക്കാറുണ്ടായിരുന്നു. എന്നാൽ അതും എനിക്കിഷ്ടമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് എനിക്ക് ഇത് ഇപ്പോൾ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്, അതൊക്കെ എനിക്ക് മിസ് ചെയ്യുന്നു. ഇപ്പം എന്നെ ആരും നോക്കാറില്ല, ഞാൻ കുട്ടികളുടെ കളികളും ചിരികളും കാണുന്നില്ല, കുട്ടികൾ കുട്ടികളുടെ അടുത്ത് എനിക്ക് പോകാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഉച്ചക്കിണ്ണത്തിന്റെ പഴയ കാലത്തെ സന്തോഷങ്ങളും ഇപ്പോൾ അത് അനുഭവിക്കുന്ന ദുഃഖങ്ങളും വെച്ചിട്ട് ഒരു ആത്മകഥ എഴുതുകയാണ് വേണ്ടത്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ മലയാളം ക്വസ്റ്റ്യൻ പേപ്പർ. ഇനി തിങ്കളാഴ്ച ഏതാ പരീക്ഷ എന്നറിയാം, ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷ് നന്നായിട്ട് പഠിക്കുക, മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ ചെയ്ത് നോക്കുക.